ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഇവിടെ ഒരു മഴ ദിവസമാണ്. ഒപ്പം തന്നെ നമുക്ക് കുറേ പണികളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ശമ്പോട്ടിന് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനായിട്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു മൊമോസ് ഉണ്ടാക്കാമെന്ന്. അതാകുമ്പോൾ സ്റ്റീംഡ് അല്ലേ, ഒറ്റയടിക്ക് രണ്ടും കൂടെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. രണ്ട് ടിഫിൻ ബോക്സ് നമുക്ക് കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഇഡ്ഡലിയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ മൊമോസും കൂടെ ആക്കിയാൽ ഒരുമിച്ചൊക്കെ കുക്കായിക്കോളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മയണൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ബോയിൽ ചെയ്യാത്ത എഗ്ഗൊന്നും ഇടില്ല, ഹെൽത്തി ആയിട്ട്, കാരണം കുറച്ച് നേരം വെച്ചിരിക്കേണ്ടതാണല്ലോ. അപ്പോൾ പനീറും നട്ട്സും എല്ലാം ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ നമ്മുടെ കുരുമുളകെല്ലാം ഇട്ടിട്ട് അതേപോലെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് മൊമോസിന് ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് ചിക്കനാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്താണ് കുരുമുളകും ഉപ്പും വെളുത്തുള്ളിയും കുറച്ച് സോയാ സോസും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, മല്ലിയിലയും കൂടി ഇട്ടിട്ട്. അപ്പോൾ സോയാ സോസ് ഇടുമ്പം ഉപ്പിൻ്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ട് അരിഞ്ഞ് വരുമ്പം അങ്ങനെ നല്ലൊരു ടെക്സ്ചറിൽ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് മിൻസ് ചെയ്തെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. കുറച്ച് ക്യാബേജ്, ഉള്ളി, ക്യാരറ്റോ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഉള്ളി മാത്രമേ ചേർക്കുന്നുള്ളേ. പിന്നെ അതാ പ്രഷറിൽ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തു. അതിനകത്തേക്ക് നമ്മൾ ഫില്ലിങ് വെക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ചുമ്മാ നമ്മൾ കൊഴുക്കട്ട വെക്കത്തില്ലേ, അതുപോലെ നമ്മുടെ അരിയുടെ എന്തെങ്കിലും മാവിനകത്ത് തന്നെ ഇത് ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ഫില്ലിംഗ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം വെജ് പ്രിഫറൻസ് ആണെങ്കിൽ നമുക്ക് പനീർ വെച്ചിട്ട് കൊടുക്കാം. പല ഷേപ്പിലും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ കുറേ നാളായി ശംഭു പറയുന്നു മോമോസ് കഴിക്കാൻ കൊതിയാവുന്നു. പുറത്ത് പോവാത്തത് കൊണ്ട് അങ്ങനെ ഇപ്പം ഞാൻ മേടിച്ച് കൊടുക്കാറില്ല. ഇതൊന്നും ഓർഡർ ചെയ്യാറില്ല. ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഒരേ ഒരു സാധനം നമ്മൾ പിസ്സയാണ്. ബാക്കിയെല്ലാം ഒരുവിധം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയേ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ കഴിക്കുകയോ ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം എല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ ഓരോന്ന് വേണമെന്ന് പറയില്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഒന്നും പറ്റിയില്ലെങ്കിൽ മേൽ പറഞ്ഞ പോലെ നമുക്ക് ബോൾസ് ആക്കിയിട്ട് ജസ്റ്റ് മൈദയുടെയോ ഗോതമ്പിൻ്റെയോ അരിയുടെയോ ഫില്ലിങ്ങിനകത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തട്ടിൽ അവന് കൊണ്ടുവരാനുള്ള മോമോസും പിന്നെ ഒരു തട്ടിൽ ഇഡ്ഡലിയും വെച്ചു കേട്ടോ. ഇഡ്ഡലിയുടെ നമ്മൾ കണ്ണും മൂക്കൊക്കെ വെച്ചേക്കുന്ന എള്ളും ചെറിയും കൊണ്ടാണ് കേട്ടോ. കാരണം അവന് കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മയണൈസ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ഡിപ്പ് ഉണ്ടാക്കി കൊടുത്താൽ മതി, എന്തായാലും കഴിച്ചോളൂ കേട്ടോ. നമ്മൾ അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ മുട്ട ചേർത്തുള്ള മയണൈസിനേക്കാളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഞാനൊരു ഇഡ്ഡലിയും പിന്നെ പാലും കൊടുത്തു, കഴിച്ചു. അങ്ങനെ സ്കൂളിലേക്ക് പോകാൻ കറക്റ്റ് ടൈം ആയപ്പോഴത്തേക്ക് കുറച്ച് മഴയൊക്കെ ഒന്ന് തോന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആളെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത് മൊമോസ് തന്നെയാണ്. അപ്പം 2-3 ഷേപ്പ് പല ഷേപ്പുകൾ ഉണ്ടാക്കിയതിൽ ബാക്കിയുണ്ടായിരുന്നു. അവന് കഴിക്കുകയും ചെയ്തു, കൊടുത്തു വിടുകയും ചെയ്തതിന് ശേഷം അത് ഒരെണ്ണം അവന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചിട്ട് വേഗം ഉച്ചക്കത്തെ പരിപാടി നോക്കുകയാണ്. കാരണം നമുക്കിന്ന് പുറത്ത് പോകണം കേട്ടോ. പുറത്തെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ സ്കൂളിൽ PTA meeting ആണ്. ഞാനിതിൻ്റെ ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. എന്തായാലും അപ്പോൾ PTA മീറ്റിങ്ങിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ വരുന്ന പാടെ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് തന്നിരിക്കുന്ന ടൈം 1 to 1:30 ആണ്. നമുക്ക് ഓരോ സ്ലോട്ട് തരും അവർ. അപ്പം നമ്മൾ തേങ്ങയുടെ അരപ്പരച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും നമ്മുടെ കുടംപുളി എല്ലാം കൂടെ ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. തിള വരുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അതേപോലെ ഉപ്പേരിയായിട്ട് പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞളും നന്നായിട്ട് തിരുമ്മിയിട്ട് അത് എടുത്തു വെച്ചു. അതിനുശേഷം കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പയർ മെഴുക്കുവരട്ടിയും കൊണ്ടങ്ങ് വെക്കും. അത് കുക്കാവുന്ന സമയത്തിന് നമുക്ക് എന്താണ് റെഡി ആവാമല്ലോ. ചോറ് ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഡ്ഡലി എടുത്തപ്പോൾ തന്നെ. അങ്ങനെ ദാ ഞാനൊരു 12:45 ആയപ്പോൾ സ്കൂളിലെത്തി. 1 മണിയുടെ സ്ലോട്ടല്ലേ, അപ്പം 12:30 തൊട്ട് 1 മണി വരെ ഉള്ളവർ ഓൾറെഡി അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ ഒരു സീറ്റിങ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് കുട്ടികളുടെ വാട്ടർ ബോട്ടിലൊക്കെ ഇവിടെ പുറത്താണ് വെക്കുക. കാരണം അകത്ത് വെച്ചാൽ അവർ അടിക്കടിക്ക് അടിക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ടെല്ലാം പുറത്താണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ടീച്ചർ പുറത്തേക്ക് ശമ്പൂട്ടൻ്റെ കയ്യിൽ ഫയൽ കൊടുത്തു വിട്ടു. കാരണം ആദ്യത്തെ സ്ലോട്ടിലെ 10 കുട്ടികളുടെ പേരൻസ് അകത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിരുന്ന് നമുക്ക് ഇത് എല്ലാം ഇവാലുവേറ്റ് ചെയ്യാം, അവരുടെ പേപ്പറൊക്കെ നോക്കാം, നോക്കിയിട്ട് ബാക്കി ടീച്ചേഴ്സ് പുറത്തുള്ള ടീച്ചേഴ്സിനൊക്കെ പോയി മീറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ പേപ്പേഴ്സ് എല്ലാം നോക്കി, നല്ല കുട്ടിയായിട്ട് പഠിക്കുന്നൊക്കെയുണ്ട്, പഠിത്തത്തിന് കുഴപ്പമൊന്നുമില്ല. ആകെയുള്ള പ്രശ്നം ഫുഡാണ്, കഴിക്കാനുള്ളൊരു മടി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ നമുക്കും വലിയ ഐഡിയ ഇല്ല ഇവർക്ക് എന്താ എക്സാം ഉണ്ടാവുക എന്നൊന്നും. നമ്മളങ്ങ് പഠിപ്പിച്ച് വിടുകയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ പഠിത്തമൊക്കെ വളരെ കുറവാണ്. അവർ പ്രത്യേകം പറയും നമ്മൾ വീട്ടിൽ പോയിട്ട് ഒന്ന് ബ്രഷപ്പ് ചെയ്താൽ മതി, അധികം ഫോഴ്സ് ചെയ്തൊന്നും പഠിപ്പിക്കേണ്ടെന്ന്. ഹോംവർക്കൊന്നും ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ലൈൻസ് മാത്രമേ കാണുള്ളൂ എഴുതാനായിട്ട്. അപ്പോൾ ഇത് ശമ്പൂട്ടൻ്റെ പുതിയ ഗേൾ ഫ്രണ്ടാണ്. അപ്പോൾ അവരെല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം ടീച്ചേഴ്സിനെയൊക്കെ പോയി കണ്ടു, എല്ലാ സബ്ജക്റ്റിൻ്റെ എല്ലാ ടീച്ചേഴ്സിനെയും പോയി കണ്ടു. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ. അപ്പോൾ പേരൻസ് മീറ്റിംഗ് കഴിയുന്ന ഒരു ദിവസത്തെ ചടങ്ങാണ് പുറത്ത് കൊണ്ടുപോയിട്ട് അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. വലിയ വലിയ സാധനങ്ങളൊന്നുമല്ല, ഒരു ജ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മിൽക്ക് ഷേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം ആയിരിക്കും. ഈ ഒരു 3 ഓപ്ഷൻ മാത്രമേ അവനുള്ളൂ. മാസത്തിലൊരിക്കലാണ് കേട്ടോ അത് മേടിച്ച് കൊടുക്കുകയുള്ളൂ. കാരണം പേരൻസ് മീറ്റിംഗ് ഉള്ള ദിവസം മാത്രമാണ് ഞാൻ മേടിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവൻ വെയിറ്റ് ചെയ്യും. അപ്പോൾ പേരൻസ് മീറ്റിങ്ങിൻ്റെ ദിവസം അവർ നല്ല അഭിപ്രായം പറയുകയാണെങ്കിലാണ് മേടിച്ചു കൊടുക്കുക. ആ ഒരു മാസം ശമ്പൂട്ടൻ നല്ല കുട്ടിയായിരുന്നതിൻ്റെ ഒരു കൈക്കൂലി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കും കുറച്ച് ഗ്രോസറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞാൻ പനീർ എടുത്തപ്പോൾ അവനെ ഒന്ന് കൊണ്ട് കാണിച്ചതാണ് കേട്ടോ. അവൻ പനീർ അഡിക്റ്റാണ്. അപ്പം എനിക്ക് അത്യാവശ്യം വേണ്ടിയ സാധനങ്ങളൊക്കെ എടുത്തു. നമ്മൾ മാസത്തിൻ്റെ ആദ്യം കുറച്ച് സാധനങ്ങളങ്ങ് മേടിച്ച് വെച്ചാൽ പിന്നെ അധികം അത് തീരുമ്പോഴേ ഞാൻ പിന്നെ വരാറുള്ളൂ. കാരണം അങ്ങനെ ഒരു ഷോപ്പിംഗ് ഒന്നും വേണ്ടി വരാറില്ല. പൊതുവെ ഞാനും ശമ്പൂട്ടനും മാത്രമാണല്ലോ അധിക ദിവസം ഉണ്ടാവുള്ളൂ. അതേപോലെ ഇവിടെ ക്യാൻറ്റീൻ ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ക്യാൻറ്റീനിൽ പൊതുവേ ഇതൊരു ഐലൻഡ് ആയതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ അവൈലബിലിറ്റി ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ക്യാൻറ്റീൻ നിരക്കിലുള്ള സാധനങ്ങൾ കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ്. അപ്പം ഇതുപോലുള്ള ചെറിയ ഷോപ്സിൽ, ഇത് ക്യാൻറ്റീൻ അല്ല കേട്ടോ, ഇതൊരു സാധാരണ ഒരു സിവിലിയൻ ഷോപ്പ് പോലത്തെ തന്നെ ഷോപ്പാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അത്യാവശ്യം വേണ്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ച് പോവുക എന്നുള്ളതാണ്. ഇവിടെയും സ്റ്റോക്കൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ നിറച്ചുണ്ടാവും. ഇപ്പം കുറേ സ്റ്റോക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന ദിവസമാണ്. അപ്പം നമുക്ക് വേണ്ടിയ സാധനങ്ങൾ മാത്രം ഒന്ന് നുള്ളിപ്പെറുക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പം അത്യാവശ്യം ഇവിടെ എന്ത് വന്നാലും പുറത്തെ ആൾക്കാരൊന്നും ഇവിടെ വരില്ല. ആകെ ഈ നമ്മുടെ കൂടെ ഉള്ളവർ മാത്രം മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പാണ്. ഇതിൻ്റെ നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്ത് തന്നെയുള്ള ഉള്ളിൽ തന്നെയുള്ള ഒരു കോംപ്ലക്സിനുള്ളിൽ തന്നെയുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ശമ്പൂട്ടിൻ്റെ സ്നാക്സ് സെക്ഷനാണ്. ഇവിടെ സ്നാക്സ് എന്ന് പറഞ്ഞാലും ഈ നിലക്കടല അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കിട്ടുക. അല്ലാതെ അധികം നമ്മൾ ഈ പറയുന്ന പോലത്തെ ജങ്ക്സ് അത്യാവശ്യം പോയാൽ കുറച്ച് ബിസ്ക്കറ്റ്സ് കിട്ടും, അതല്ലാതെ വലിയ സംഭവങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ശമ്പൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് കട്ടാ മീട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സ്ചറിൻ്റെ തന്നെ ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ഒരുമിച്ചൊരു സാധനം. അതൊക്കെ എടുത്തു. പിന്നെ കുറച്ച് മുറുക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ അങ്ങനെ ഓരോ പ്രാവശ്യം മേടിക്കും, അങ്ങനെയേ ഉള്ളൂ. അപ്പം ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കാനൊക്കെ മടിയാകുമ്പോൾ അമ്മ പാലിൻ്റെ കൂടെ എന്തെങ്കിലും സ്നാക്സ് തരുമോ എന്നൊക്കെ ചോദിക്കും. അതിനിപ്പോൾ എനിക്ക് അവനെ കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം രാവിലെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകും. അതിനുശേഷം 2 ഷോർട്ട് ബ്രേക്ക് ഉണ്ട് 2 മണിക്കുള്ളിൽ തന്നെ. 2 മണിയാകുമ്പോൾ വീട്ടിലെത്തുമല്ലോ. അപ്പോൾ അതിനുള്ളിൽ 2 ഷോർട്ട് ബ്രേക്ക് ഉണ്ട്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഉച്ചയ്ക്ക് 2 മണിക്കുള്ളിൽ അവൻ 3 ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ 2 മണിക്ക് വന്ന് നാലാമത്തെ ഫുഡ് കഴിക്കാൻ നമ്മളെ കൊണ്ടും പറ്റത്തില്ലല്ലോ ഉച്ച വരെ 4 പ്രാവശ്യം കഴിക്കാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ നിർബന്ധിക്കാറില്ല, അളവൊക്കെ കുറച്ച് കൊടുത്തു വിടും. ഇന്നിപ്പം മീറ്റിംഗ് ആയതുകൊണ്ടും എനിക്ക് സ്കൂളിൽ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകേണ്ടതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം ഫുഡ് ഇന്ന് കൊടുത്തു വിട്ടത്. മീൻസ് 1-2 ഇഡലി കൂടുതലൊക്കെ വെച്ച് കൊടുത്തത്. അപ്പം ദാ നൂഡിൽസൊക്കെ കണ്ടോ, ആൾ തിരിച്ച് വെക്കും. മാസത്തിലൊരിക്കൽ മാത്രം അങ്ങനെ മേടിക്കുന്നെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ മേടിക്കുകയുള്ളൂ, അതിൽ കൂടുതലൊന്നും ഒരിക്കലും മേടിക്കില്ല. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന പാടെ നമ്മൾ വേഗം കുളിച്ച് ഫ്രഷായി കേട്ടോ. ഫ്രഷായതിന് ശേഷം തന്നെ അപ്പം തന്നെ ശ്രീകുട്ടി വന്നു. ആ കുഞ്ഞുവാവയുടെ കൂടെ ഇരുന്ന് അവൻ കളിച്ചോളും, കാരണം അവന് ലഞ്ച് വേണ്ട പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ അവന് കുറച്ച് സ്നാക്സും പിന്നെ മിൽക്ക് ഷേക്കും ഒക്കെ മേടിച്ചു കൊടുത്തപ്പോൾ നന്നായിട്ട് വയറ് നിറഞ്ഞു. ഞാൻ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷേ അവൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ കുഞ്ഞും ഉണ്ടല്ലോ, അവനെ അങ്ങനെ ഒറ്റയ്ക്ക് ഏൽപ്പിച്ചിട്ട് പോകാനുള്ള പരുവായില്ല. അവൾ ഇരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്ന് കമന്ന് വീഴാൻ വന്നാൽ ബാലൻസ് തെറ്റി അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ ആ സമയത്തിന് ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് റീഫിൽ ചെയ്ത് വെക്കാമെന്ന് കരുതി. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അങ്ങ് അറേഞ്ച് ചെയ്ത് വെച്ചാൽ ഓക്കെ അല്ലേ, അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടന്നിട്ട് ഒരിക്കൽ അതവിടെ വെച്ച് പോയാൽ പിന്നെ ഓരോ പ്രാവശ്യവും മടിയായിപ്പോവും. അപ്പോൾ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് അപ്പുറത്തുനിന്ന് ശ്രീയുടെ അമ്മ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. അപ്പോൾ ഇതെന്താണെന്നറിയാമോ? ഇതാണ് സാബുദാന കിച്ചടി. അപ്പോൾ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ്. പ്രത്യേകിച്ച് വ്രതമൊക്കെ ഉള്ള ദിവസങ്ങളിൽ നോർത്ത് ഇന്ത്യൻസ് കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതിനകത്തുള്ളത് നമ്മുടെ ചവ്വരിയും പിന്നെ കുറച്ച് വെജിറ്റബിൾസും, പൊട്ടറ്റോ അല്ലെങ്കിൽ ക്യാരറ്റ്, തക്കാളി, അതേപോലെ കുറച്ച് ആപ്പിള്, പൊമോഗ്രാനൈറ്റ്, അങ്ങനെയുള്ള ഒരു സ്പൈസി കം ഒരു മീട്ട മധുരവും എരിവും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചപ്പോൾ പിന്നെ എനിക്ക് വിശപ്പുണ്ടായില്ല. അതിനുശേഷം പിന്നെ വൈകുന്നേരമായി വിളക്കൊക്കെ തെളിയിച്ചു. ഈ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വിമാനം പോകുന്നതാണ്. അറിയാമല്ലോ, നമ്മൾ വളരെ അടുത്താണ്, എയർപോർട്ടിൻ്റെ അടുത്താണ്. പഴയ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ വിളക്കെല്ലാം തെളിയിച്ചു, പ്രാർത്ഥിച്ചു, കുറേ നേരം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ ആ മൊമോസ് കഴിച്ചതേ ഉള്ളൂ, ഒരു ഹെവി ആയിട്ട്. അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം തന്നെ അപ്പം തന്നെ നമ്മൾ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ രാവിലെ വെച്ചിരുന്നല്ലോ ഉച്ചയ്ക്ക് വരുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സാലഡുണ്ട്, കുക്കുമ്പറും ക്യാരറ്റും എല്ലാം ഇട്ടിട്ട്, അതേപോലെ രാവിലത്തെ മീൻകറിയുണ്ട്. രാവിലെ അല്ല, ഉച്ചയ്ക്ക് നമ്മൾ രാവിലെ വെച്ച് വെച്ച് ഉച്ചക്കത്തേക്ക് വെച്ച് വെച്ച മീൻകറിയുണ്ട്, അതേപോലെ പയറുപ്പേരിയുണ്ട്. ഇത്രയാണല്ലോ നമ്മളിന്ന് വെച്ചത്. സാലഡ് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഇന്ന് ഫുള്ളൊന്നും ഇരിക്കാൻ പോലും സമയമില്ലാത്ത എന്നാൽ നോർമലായിട്ടുണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.